Hello guys, welcome back to my channel.
അപ്പൊ നമ്മൾ അമലുവിനെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നു. ഇന്ന് ചന്തിക്കിട്ട് ഒരു കുത്ത് കൊടുക്കണമെന്ന് ഞാൻ കുറേ ദിവസമായിട്ട് ആലോചിക്കണം. കാരണം ഇത് ഭയങ്കര വയലന്റ് ആവുന്നു, പക്ഷെ ഭയങ്കര സ്നേഹമുണ്ട്.
ഗൈസ്,
എന്റെ കണ്ണിനൊക്കെ എന്തോ വന്നേക്കുന്നുണ്ടോ?
കണ്ണ്
ഇത് നോക്ക്, അമലുവിന്റെ മരുന്നിന്റെ പെട്ടിയാണ്.
അവിടെ നിൽക്ക്.
നീ അവിടെ കെട്ടുവെക്ക്.
വേണ്ട.
കൊല്ലാൻ വന്നു ഗൈസ്, അവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോവാം.
ഞാൻ
ബൈ.
തല അങ്ങോട്ട്.
അമലു വിത്ത് 3 വീഡിയോ എടുത്തിട്ടാണ്. പിന്നെ അതിന് അതിന് അതിന്
അമലു 3, അമലു പാർട്ട് 3. ഉഷേര ഉഷു ഉണ്ട്, ഋഷുഷ.
പേരുണ്ടോ ഗൈസ്? പേരുണ്ടോ? ഗൈസ്, ക്യാമറ തന്നെ അമല് നോക്കുന്നു. നോക്കണുണ്ടാ?
ഈ പണിയാണടി അവിടെ കൊണ്ടുപോയി കൊരയ്ക്ക് സാധനം പികിലല്ലേ, കാരം പൊട്ടിച്ചോണ്ട് പോകും.
മൂത്രം ഒഴിക്കാൻ പോകും.
മാവിനെ പ്ലാവിനെ മണക്കും, പ്ലാവിനെ എടുത്ത് മണക്കില്ല.
അമലു, അമലു,
ഗൈസ്, അമ്മ പെറ്റ രണ്ട് മക്കളാണ്.
ഹലോ, അതാണ് എന്റെ പെറ്റ. അമലു വാ,
ഇങ്ങോട്ട് കൊണ്ടുവരാം.
അറിയാമോ നിനക്ക്? നിങ്ങൾ കൊണ്ടുവാ.
ഇതാ.
എടി.
ആ 29-അല്ലേ മുമ്പ് കൊടുത്തേക്കുന്നത്?
അറിയാലോ. കുഞ്ഞു ഒരമ്മ പറ്റ രണ്ട് മക്കളുണ്ട്. വൃന്ദ കൃഷ്ണൻ, അഞ്ജുവിന്റെ.
ലക്ഷ്മി അവിടെ എന്ത് ചെയ്യുന്നത്? അപ്പൊ അടുത്ത നമ്മളാ അമലുവാണ്.
പൂച്ചേ.
പൂച്ച അകത്തേക്ക് കൊണ്ടുപോയല്ലോ. നമ്മുടെ പാറ കണ്ടോ?
അത് നമ്മൾ പറയണോ?
ആ.
അമലുവിന്റെ കാല് വേദന.
ഗൈസ്, ഇതാണ് അമ്മലു.
അമലു കളയും.
ഒരമ്മ പറ്റ മൂന്ന് മക്കള്. അപ്പൊ അമലുവിന് അപ്പൂപ്പൻ പോയപ്പോ വയ്യാന്നല്ല, പനിയുമല്ല, അവൻ ഭയങ്കര ക്ഷീണം. അതുകൊണ്ട് pet ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതാണ്. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. എന്തൊക്കെ അവൻ കീറി വിളിക്കാൻ ഇഞ്ചക്ഷൻ എടുക്കും. അവിടെ ഉണ്ട് ഒരാൾ അവിടെ കിടന്ന് മറ്റേ രാധാ കൃഷ്ണൻ എന്ന് പറയുന്ന പോലെ ഞാൻ വലിച്ചോണ്ടിരിക്കുന്നു.
ദേ, എന്താ എന്താ?
അമലു എടുത്തപ്പോ കരഞ്ഞില്ലല്ലോ അമലു. ഗൈസ്, അമലു കരഞ്ഞില്ല.
കരഞ്ഞില്ല. നൈസായിട്ട് പതുക്കെ.
ഗായ്സ്, ലക്ഷ്മി ചേച്ചിക്കാണ് കിട്ടിയത്.
കിട്ടി.
ഗായ്സ്, ലക്ഷ്മി ചേച്ചിക്കാണ് ഇഞ്ചക്ഷൻ കിട്ടിയത്. അമലൂന് കൊടുത്തപ്പോൾ ലക്ഷ്മി ചേച്ചിക്കാണ് കിട്ടിയത്. അവിടെ. അയ്യോ.
പറഞ്ഞല്ലോ, പിടിച്ചോ, ചിലപ്പോ വയലന്റ് ആവുന്നു.
ഗ്ലാസ് പൊക്കിക്കോ.
ആ ഗ്ലാസ് കുറച്ച് പൊക്കിക്കോട്ടെ, കാരണം ഇത് ചാടിയാണ്.
ചാടില്ല, ചാടില്ല.
പുറത്തോട്ടും ചാടി.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
അമലു,
ചെറുതായിട്ട്.
അമലുക്കുട്ടി.
അയ്യോ ചോടാ, വിഷമം വന്നു. ഇതിനകത്ത് വേറെ മരുന്നില്ലല്ലോ. നമ്മ ഇതിനകത്തിട്ട് കിട്ടില്ല. അതാണെങ്കിലേ ചെറുതായിട്ടൊന്ന് ഇതായാ മതി, ക്ഷീണിക്കും. അതുകൊണ്ട് വെള്ളം എടുത്തില്ല, മറന്ന്.
ഇല്ല.
ഇഞ്ചക്ഷൻ.
അമലു.